Hi my dear viewers, welcome back to my channel. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിരുന്നപ്പോൾ ചാച്ചിയുടെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്ന് നേരത്തെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചാച്ച കുറച്ച് തട്ടുകട ഐറ്റംസ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അതിലൊരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇതിനകത്ത് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെറുപയറൊക്കെ കിടന്ന് തിളക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ സംഭവം എന്നുള്ളത്. അതെ, ഇത് സുഖിയൻ അല്ലെങ്കിൽ മോദകം, അതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് അന്ന് കഴിച്ചപ്പോൾ തുടങ്ങിയതാണ് എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ ഭയങ്കരമായിട്ട് കൊതിയായിട്ട് വയ്യ. പിന്നെ ഇവിടെ ബാംഗ്ലൂർ എത്തിയപ്പോൾ അത് കിട്ടാനൊരു രക്ഷയില്ല. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ ചെറുപയർ നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെക്കുക. അതിന് ശേഷം നമുക്കത് വേവിക്കാം. അടുപ്പത്തിട്ടിട്ട് കുറച്ച് വെള്ളവും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് വേവിക്കണം കേട്ടോ. നന്നായി വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ സിം നമ്മൾ തീ സിമ്മിലാക്കിയിട്ട് വേ അത് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ശർക്കര പാനി തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി തയ്യാറാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി നമ്മൾ അരിച്ചൊഴിക്കുള്ളൂ. വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കിയിട്ട് അത് അരിച്ചൊഴിക്കും. എന്നിട്ട് അത് ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ അതിലേക്ക് നാളികേരം ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം നമ്മളുടെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചേർക്കുന്നത്, അളവൊന്നും ഞാൻ എനിക്ക് പറയാറില്ല കേട്ടോ. നാളികേരം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് ഏലക്ക പൊടിച്ചതും കുറച്ച് ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ ശർക്കരയുടെ വെള്ളം മുഴുവൻ അത് വറ്റി നന്നായിട്ട് പാകമായ മിക്സ് ആ മിക്സ് ആ നമുക്ക് കൈ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് അത് ഉണ്ട ആക്കാൻ പരുവത്തിന് വരെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ നന്നായിട്ട് വേവണം. അതുപോലെ തന്നെ ബാക്കി എല്ലാം കൂടി എല്ലാത്തിൻ്റെയും കൂടെ മിക്സായി വരണം. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ അത് ഞാൻ ചൂടാറാൻ വെച്ചപ്പോൾ ആ സമയം കൊണ്ട് ഇത് മുക്കിയെടുക്കാനുള്ള മുക്കി പൊരിക്കാനുള്ള മാവാണ് കേട്ടോ തയ്യാറാക്കിയത്. മൈദ ഉണ്ടല്ലോ, മൈദയിൽ കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ച് ഒരു തിക്കായിട്ടുള്ളൊരു മാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറുപയറിൻ്റെ ഇതൊക്കെ മിക്സ് നന്നായിട്ട് ചൂടാറി അതിനുശേഷം അത് ഞാൻ ഓരോന്നും ഉണ്ടാക്കി ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് വേഗം എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടാക്കി ഫസ്റ്റ് ഉണ്ട പിടിച്ച് ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവിലേക്ക് മുക്കിയെടുക്കാം. അപ്പം മാവ് നന്നായിട്ട് അതിൻ്റെ കോട്ടിങ് ഉണ്ടാവണം. അതിന് വേണ്ടിയാണ് നല്ല തിക്കായിട്ടുള്ള മാവ് തയ്യാറാക്കാൻ പറയുന്നത്. ഭയങ്കര ലൂസായി പോയാൽ അത് ശരിക്കും അങ്ങോട്ട് പിടിക്കില്ല അതിൻ്റെ ചുറ്റും. കണ്ടില്ലേ, ഇങ്ങനെ ആവണം. ഇനി നമുക്കത് നമ്മൾ ആ ഒരു വേറൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അത് നന്നായി ചൂടായി നന്നായിട്ട് ചൂടാവണം. ചൂടാവുമ്പോൾ തീയൊന്ന് ഇത്തിരി കുറച്ച് വെക്കുക കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഓരോരോ ഇതായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം ഉണ്ടകൾ. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഞാൻ ഇങ്ങനെ വേഗം വേഗം ഇട്ട് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ മൂന്ന് ഒട്ടി പിടിച്ച് കിട്ടി. ശരിക്കും നമ്മൾ ഒരു ഉണ്ട ചേർത്തിട്ട് അതൊന്ന് ഇത്തിരി വെന്തിങ്ങനെ വരുന്ന സമയത്ത് അടുത്ത് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടി പിടിക്കില്ല. അപ്പം ഞാൻ വേഗം കഴിക്കേണ്ട ധൃതിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാനിത് ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ മറിച്ചിടണേ ചട്ടകം, അത് വെച്ചിട്ട് കുത്തി അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടല്ലോ കണ്ടുകൂടാത്തതായിരുന്നു ഈ സുഖി എന്ന് പറയുന്നത്. ഈ ശർക്കര ശർക്കര ഈ ഇതിൻ്റെ കൂടെ ചെറുപയറിൻ്റെ കൂടെ മിക്സായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ അത് എന്തിനാ അത് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് വരെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ വലുതായി വന്നപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നാട്ടിൽ പോയാലും കിട്ടാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഇതിനോട് ഇഷ്ടം വന്നു തുടങ്ങിയത്. ഇപ്പോൾ നാട്ടിൽ പോയി എൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് ഒരു ചായക്കട. പക്ഷെ അത് അവിടെയൊന്നും ഈ ഒരു ഇതില്ല, പലഹാരം ഇല്ല. പഴംപൊരിയും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതില്ല.
അപ്പോൾ അങ്ങനെ കിട്ടാനേ വഴിയില്ല. അപ്പോഴാണ് ചാച്ചയുടെ വീട്ടിൽ പോയപ്പോൾ വളരെ അവിചാരിതമായി ചാച്ച അത് മുമ്പിൽ കൊണ്ടുവച്ചത്. അങ്ങനെ എനിക്ക് കൊതി കയറിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനിത് തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം കുട്ടികൾക്കൊക്കെ നമ്മളുണ്ടാക്കി കൊടുത്താലേ അവരിതൊക്കെ കഴിക്കുള്ളൂല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തതൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സംഭവം തയ്യാറാക്കാം. ചെറുപയർ വേവണ സമയമാണ് കൂടുതലായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിരുന്നു. എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മോൻ പിന്നെ മുമ്പ് വേ ഞാൻ ഉണ്ടാക്കിയപ്പോഴും കഴിച്ചിട്ടുണ്ട്. മോളന്ന് കുട്ടിയായിരുന്നു, അതുകൊണ്ട് അവൾ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.